ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? നമുക്ക് ഇന്നലെ ലോങ് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല, വേറെ ഒന്നുമില്ല, കുറച്ച് മടി പിടിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റൊക്കെ വളരെ കുറവാണ് കേട്ടോ. കമൻറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വന്ന സമയത്ത് നല്ല വിശപ്പുള്ളൊരു ദിവസമായിരുന്നു. മഴയൊക്കെ ആകുമ്പോൾ പിന്നെ പൊതുവേ നമുക്ക് നല്ല വിശപ്പ് കൂടുമല്ലോ. മഴയത്ത് മാത്രമല്ല, നേരത്തെ സ്കൂൾ വിട്ട് വരുന്ന സമയത്താണെങ്കിൽ ഒരു ആന തിന്നാനുള്ള വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. വർക്കിന് പോയിട്ട് വരുമ്പോഴൊക്കെ നല്ല വിശപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ രാവിലെ തന്നെ റേഷന് പോയിട്ട് അരിയും ഗോതമ്പും ഗോതമ്പാവും എല്ലാം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എടുത്തു വെക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനതൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ട് പിന്നെ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് ഗോതമ്പ് മാവിനെ കലക്കിയിട്ട് അതിൽ തേങ്ങയും ബെല്ലവും ഏലക്കായ് പൊടിയൊക്കെ ചേർത്തിട്ട് ഒരു അട പോലെ ഉണ്ടാക്കി. ആവിയിൽ വേവിച്ചെടുക്കാൻ വാഴേൻ്റെ ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ദോശ പോലെ ചുട്ടിട്ട് അതിനുള്ളിൽ ഇങ്ങനെ വെച്ച് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ചായയൊക്കെ വെച്ച് കഴിച്ചു. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അന്ന് രാവിലെ തന്നെ നല്ല ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറും കറിയൊക്കെ റെഡിയാക്കി. പിന്നെ വർക്കിന് പോകാൻ നിൽക്കുന്ന സമയത്ത് ചായ അവിടെ ബാക്കി. അപ്പോൾ ചായ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി കുടിച്ചു. മഴയാകുന്ന സമയത്ത് കുറച്ചും കൂടി ചായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാറുണ്ട് കേട്ടോ. അത്ര നല്ലതൊന്നുമല്ലെന്നറിയാം. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകലും അടുക്കള വൃത്തിയാക്കലും ഇതന്നെയാണ് നമ്മുടെ ഡെയിലി വീഡിയോ അല്ലേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.